ഈ വർഷവും മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷം. മലബാറിലെ ആറ് ജില്ലകളിലായി പത്താം ക്ലാസ് വിജയിച്ച നാൽപ്പത്തി ഒന്നായിരം വിദ്യാർത്ഥികൾക്കാണ് സീറ്റില്ലാത്തത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി നൽകിയ അധിക ബാച്ചും അധിക സീറ്റും പരിഗണിച്ചതിന് ശേഷമാണ് ഈ കുറവ്. അതേസമയം പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയുമാണ്. മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ചവരുടെ എണ്ണം എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. അലോട്ട്മെന്റിന് പരിഗണിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ സീറ്റുകളുടെ എണ്ണം അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അതായത് മലപ്പുറത്ത് മാത്രം ഇരുപതിനായിരത്തി നാൽപ്പത് സീറ്റുകളുടെ കുറവുണ്ട്. മലബാർ ജില്ലകൾക്കുള്ള മുപ്പത് ശതമാനം സീറ്റ് വർധനയും അധികമായി അനുവദിച്ച താൽക്കാലിക ബാച്ചിലെ സീറ്റുകളും കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഈ അവസ്ഥ. പാലക്കാട് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സീറ്റുകളുടെയും കോഴിക്കോട് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളുടെയും കാസർഗോഡ് നാലായിരത്തി അറുപത്തി എട്ട് സീറ്റുകളുടെയും കുറവുണ്ട്. മലബാറിൽ ആകെ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളുടെ കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. സി ബി എസ് ഇ ഫലം കൂടി പുറത്തു വരുന്നതോടെ സീറ്റ് പ്രതിസന്ധി ഇതിലും വർദ്ധിക്കും. അതേസമയം പത്തനംതിട്ട ജില്ലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് സീറ്റുകളും ആലപ്പുഴയിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സീറ്റുകളും കോട്ടയത്ത് എഴുപത്തി ഒന്ന് സീറ്റുകളും അധികമാണ്. അൺഎയ്ഡഡ് സീറ്റുകൾ പരിഗണിക്കാതെയുള്ള കണക്കാണിത്. അതായത് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും മലബാർ ജില്ലകളിലെ വിദ്യാർത്ഥികൾ പ്ലസ് വൺ സീറ്റുകൾക്ക് വേണ്ടി നാലുപാടും നെട്ടോട്ടം ഓടേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ പണം കൊടുത്തു പഠിക്കേണ്ട അൺഎയ്ഡഡ് സ്കൂളുകളെ ആശ്രയിക്കേണ്ടി വരും. തെക്കൻ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് മലബാറിലെ വിദ്യാർത്ഥികൾ ഈ അവഗണന അനുഭവിക്കുന്നത്. പ്ലസ് വൺ സീറ്റ് കുറവിന്റെ പേരിൽ മലപ്പുറം ജില്ല പറഞ്ഞ് വികാരമുണ്ടാക്കുന്നത് ഗുണമല്ലെന്നാണ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ജയിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുമ്പോൾ ക്ലാസ്സിലിരിക്കുന്നവരുടെ എണ്ണവും കൂടും. അതിനോട് യോജിച്ചു പോകാനേ തൽക്കാലം സാധിക്കൂ. കുട്ടികൾ കുറവുള്ള മധ്യ കേരളത്തിലെ ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യില്ല. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സീറ്റ് ലഭ്യമാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം എസ് എസ് എൽ സി പരീക്ഷാ ഫലപ്രഖ്യാപനം വന്നിട്ടും തുടർ പഠനത്തിന് ആവശ്യമായ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിക്കുന്നതിൽ മലബാർ ജില്ലകളോട് സർക്കാർ കാണിക്കുന്ന വിവേചനത്തിനെതിരെ S K S S F പ്രക്ഷോഭത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രഥമ ഘട്ടമായി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പത്തിന് വെള്ളിയാഴ്ച മലപ്പുറത്ത് നൈറ്റ് മാർച്ച് നടത്തും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ പ്ലസ് നേടി വിജയിച്ച മലപ്പുറം ജില്ല ഉൾപ്പെടുന്ന മലബാർ ജില്ലകളിൽ തുടർ പഠനത്തിന് സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. മലബാറിനോട് വർഷങ്ങളായി തുടരുന്ന ഈ അനീതിക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ സീറ്റ് വർധന എന്ന താൽക്കാലിക സംവിധാനത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവർ രക്ഷപ്പെടുകയാണ് പതിവ്. ഇത് കാരണം അധ്യാപക വിദ്യാർത്ഥി അനുപാതം പരിഗണിക്കാത്ത അശാസ്ത്രീയമായ ക്ലാസ് മുറികളാണ് ഉണ്ടാവുക. ഇത് വിദ്യാഭ്യാസ നിലവാരത്തെയും സ്കൂൾ അച്ചടക്കത്തെയും പോലും ദോഷകരമായി ബാധിക്കും. താൽക്കാലിക പരിഹാരത്തിന്റെ ഭാഗമായി നാൽപ്പത് വിദ്യാർത്ഥികൾ ഇരിക്കേണ്ട ക്ലാസ്സിൽ എഴുപത് വിദ്യാർത്ഥികൾ വരെ ഇരിക്കേണ്ടി വരുന്ന സീറ്റ് വർധനവ് എന്ന പരിഹാരം അറിവ് തേടിയെത്തുന്നവരോടുള്ള ക്രൂരതയാണ്.
ആവശ്യാനുസരണം ബാച്ചുകൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് യഥാർത്ഥ പരിഹാരം. ഭരണകൂടങ്ങൾക്ക് മലബാറിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ അവസര നിഷേധത്തിന്റെയും വിവേചനത്തിന്റെയും ഭീകരാവസ്ഥ മനസ്സിലായിട്ടും ശാശ്വത പരിഹാരം കാണാത്തത് വിദ്യാർത്ഥി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. തുടർ പഠനത്തിന് ഹയർ സെക്കൻഡറി സീറ്റ് ഇല്ലാത്തതിനാൽ കഴിഞ്ഞ വർഷവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്വകാര്യ സ്ഥാപനങ്ങളിലാണ് പഠിക്കാനായി ചേർന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം പറഞ്ഞ് ഇത്തവണയും മലബാറിലെ വിദ്യാർത്ഥികളെ അവഗണനയുടെ പുറത്തിരുത്താനുള്ള സർക്കാർ നീക്കം അംഗീകരിക്കില്ലെന്നും മലബാർ ജില്ലകളിൽ ആവശ്യമായ ബാച്ചുകൾ സർക്കാർ അനുവദിക്കുന്നതുവരെ ശക്തമായ സമര പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും S K S S F സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നറിയിപ്പ് നൽകി.